ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ബ്ലൗസിൻ്റെ കൈക്ക് ഞുറ് വിട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഉള്ളതാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് ബ്ലൗസിൻ്റെ കൈക്ക് ഇപ്പോൾ ഒരു 12 ഇഞ്ച് ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തോ എടുക്കുമെന്നറിയാവോ? നമ്മൾ അതിൻ്റെ അര ഇഞ്ച് താഴെ ചെറുതായിട്ടാണ് അടി തയ്ക്കുന്നത്. അതിന് അര ഇഞ്ച് താഴെയും കൊടുക്കും, മുകളിലും അര ഇഞ്ച് തയ്യലിന് വേണ്ടിയിട്ട് കൊടുക്കും. അപ്പോൾ 12ഉം അര അര 1, അങ്ങനെ 13 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുവേ. അങ്ങനെ 13 ഇഞ്ച് നമ്മളിങ്ങനെ റൗണ്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം, ഇങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? ഈ മുകളിലെ ഒരു 2 ഇഞ്ച് കൂടുതൽ അടയാളപ്പെടുത്തണം. 2 ഇഞ്ച് നമ്മൾ കൂടുതൽ അടയാളപ്പെടുത്തണം. എന്നിട്ട് നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് ഇവിടെ 12 13 അടയാളപ്പെടുത്തി, ആ 13 തന്നെ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയില്ലേ? ഇവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഇവിടെ 4 അടയാളപ്പെടുത്തും. ഈ 4 തൊട്ട് മോൾപോട്ട് നമുക്ക് കളയാനുള്ളതാണ്. ഈ 4 നമ്മൾ ഈ 12 വരെ നമ്മൾ വളച്ച് വരച്ചില്ലേ? വളച്ച് വരച്ചതിന് ശേഷം ഈ 12 വരെ വളച്ചതിന് ശേഷം നമ്മൾ ഒരു 2 ഇഞ്ച് മോൾപോട്ടാക്കി നമ്മൾ കൊടുക്കണം. എന്തിനാണെന്നറിയാം? ഈ 2 ഇഞ്ച് മോൾപോട്ടാക്കി വരുന്നതാണ് നമ്മൾ 100 വിട്ടെടുക്കുന്നത്. ഇങ്ങനെ 100 വിട്ടെടുക്കുന്നത് ഇങ്ങനെ എടുക്കും. അപ്പം നമ്മളിതാണ് നമ്മൾ 100 വിട്ട കൈ വെട്ടിയെടുക്കുന്നത്. ഇത് ഞാൻ വെട്ടിയെടുക്കാവേ. തുണി നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷമാണ് നമ്മളിത് വെട്ടിയെടുക്കുന്നത്. 12അല്ല, 12 നമ്മൾ ടച്ച് ചെയ്യത്തില്ല. അതിൻ്റെ മുകളിൽ ഒരു 2 ഇഞ്ച് മുകളിലോട്ട് നമ്മൾ തുണി ഇടും. ഈ 2 ഇഞ്ച് മോൾപോട്ടിട്ട് എന്തിനാണെന്നറിയാവോ? ഇത് ഇവിടം വരെയാണ് നമ്മുടെ 12 ഇഞ്ച്. അത് കഴിഞ്ഞ് ഈ 2 ഇഞ്ച് മോൾപോട്ട് വരുമല്ലോ, ആ 2 ഇഞ്ച് മോൾപോട്ട് വരുന്നതാണ് നമ്മൾ 100 വിട്ട് 100 വിട്ട് ഇങ്ങോട്ട് വരുന്നത്. അതായത് ഒരു 3 ഇഞ്ച് അകലം വരുമ്പോൾ തന്നെ നമ്മളത് വളച്ചേക്കണം. ഇങ്ങോട്ട് ഒരു 3 ഇഞ്ച് അകലം വരുമ്പോൾ തന്നെ നമ്മൾ ഈ തയ്യൽ ഇങ്ങോട്ടല്ലേ വരുന്നത്, അങ്ങോട്ട് വരാതെ നമ്മൾ നേരെ മോൾപോട്ടങ്ങ് വളച്ചേക്കണം. അപ്പോഴാണ് ഇങ്ങനെ 100 എടുക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് 100-വിന് കൈ വെട്ടിയെടുക്കുന്നത്.